പുതിയ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് അവതരിപ്പിച്ച് മൈക്രോസോഫ്റ്റ്. ഇന്നത്തെ കമ്പ്യൂട്ടറുകൾക്ക് ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത് മാത്രം ചെയ്യാനാകുന്ന ജോലികൾ വേഗത്തിൽ കൈകാര്യം ചെയ്യാനാകുമെന്നതാണ് ക്വാണ്ടം കമ്പ്യൂട്ടറുകളുടെ പ്രത്യേകത. ശാസ്ത്രം, ഗണിതമുൾപ്പെടെ ജീവിതത്തിന്റെ നാനാ മേഖലയിൽ അനന്ത സാധ്യതകളാണ് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനുമേൽ കൽപ്പിക്കപ്പെടുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനായുള്ള ഈ പരിശ്രമങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന പ്രഖ്യാപനമാണ് മൈക്രോസോഫ്റ്റ് നടത്തിയിരിക്കുന്നത്. മജോറാന 1 എന്ന ആദ്യ ക്വാണ്ടം ചിപ്പാണ് മൈക്രോസോഫ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടോപ്പോ കണ്ടക്ടർ എന്ന പുതിയ പദാർത്ഥത്തിന്റെ സഹായത്തോടെയാണ് ഇതിന്റെ പ്രവർത്തനമെന്ന് മൈക്രോസോഫ്റ്റ് പറയുന്നുണ്ട്. ക്വാണ്ടം കമ്പ്യൂട്ടറുകളുടെ അടിസ്ഥാനമായ ക്യൂബിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നൂതനമായൊരു പദാർത്ഥമാണിതെന്ന് മൈക്രോസോഫ്റ്റ് പറയുന്നു. ടോപ്പോളജിക്കൽ സൂപ്പർ കണ്ടക്ടർ എന്നും ടോപ്പോ കണ്ടക്ടർ എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. സെമി കണ്ടക്ടറുകളുടെ കണ്ടെത്തൽ ഇന്നത്തെ സ്മാർട്ട് ഫോണുകളും കമ്പ്യൂട്ടറുകളും മറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യകളും യാഥാർത്ഥ്യമാക്കിയതുപോലെ ടോപ്പോ കണ്ടക്ടറുകളും അവയിലൂടെ സാധ്യമാകുന്ന പുതിയതരം ചിപ്പും സങ്കീർണമായ വ്യാവസായിക സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള ക്വാണ്ടം സിസ്റ്റങ്ങളുടെ വികാസത്തിന് വഴിപാകുമെന്നും മൈക്രോസോഫ്റ്റ് പറഞ്ഞു. ഈ പുതിയ നിർമ്മാണ രീതിയിലൂടെ ഒരാളുടെ കയ്യിൽ ഒതുങ്ങുന്ന ചിപ്പിൽ ദശലക്ഷക്കണക്കിന് ക്യൂബിറ്റുകൾ സ്ഥാപിക്കാനുള്ള വഴി തുറന്നുവെന്ന് മൈക്രോസോഫ്റ്റ് പറയുന്നു. ദശലക്ഷം ക്യൂബിറ്റുകളുള്ള ക്വാണ്ടം കമ്പ്യൂട്ടറിന് ചെയ്യാൻ സാധിക്കുന്നത് ഇന്ന് നിലവിലുള്ള മുഴുവൻ കമ്പ്യൂട്ടറുകൾ ഒന്നിച്ച് പ്രവർത്തിച്ചാലും ചെയ്യാൻ സാധിക്കില്ലെന്ന് മൈക്രോസോഫ്റ്റ് പറയുന്നുണ്ട്.